തൊടുപുഴ എക്സൈസ് റേഞ്ച് ഓഫീസും കുമ്പങ്കല്ല് ഡ്രീംലാൻഡ് റെസിഡൻസ് അസോസിയേഷനും സംയുക്തമായി വിമുക്തി സംവാദ സദസ് നടത്തി. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
തൊടുപുഴ എക്സൈസ് റേഞ്ച് ഓഫീസും കുമ്പങ്കല്ല് ഡ്രീംലാൻഡ് റെസിഡൻസ് അസോസിയേഷനും സംയുക്തമായാണ് വിമുക്തി സംവാദ സദസ് നടത്തിയത്. ഗാന്ധി ജയന്തിയോട് അനുബന്ധിച്ച് നടത്തിയ പരിപാടിയിൽ വാർഡ് കൗൺസിലർ എം എ കരീം യോഗം ഉദ്ഘാടനം ചെയ്തു.
സ്കൂളുകളിലും കോളേജുകളിലും പോയി ഈ മദ്യം കഴിച്ചും ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചും ഈ ബീഡിയും സിഗരറ്റും വലിച്ചും ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അതേപോലെ തന്നെ യഥേഷ്ടം ഇത് വലിച്ച് വലിയ മാരകമായ അസുഖങ്ങളിലേക്ക് പോലും അവർ എത്തിപ്പെടുകയാണ്. ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുവാൻ ഏറെ പ്രയാസപ്പെടുന്ന രക്ഷകർത്താക്കളുടെ മുമ്പിലാണ് വലിയ അസുഖങ്ങളുമായി ചില കുട്ടികൾ എത്തിപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവന്റെ അസുഖവുമായി ബന്ധപ്പെട്ട് പല ഹോസ്പിറ്റലുകളിൽ കയറിയിറങ്ങി കടവും കടത്തിന്റെ അപ്പുറവുമായി കിടക്കുന്ന കിടപ്പാടങ്ങൾ ലോൺ വെച്ച് ആ ലോൺ അടയ്ക്കാൻ ബുദ്ധിമുട്ടായി അത് പിന്നെ വിറ്റ് വാടകത്തിണ്ണയിലേക്ക് പോകുന്ന അവസ്ഥ നമ്മൾ പലരും കണ്ടിട്ടുണ്ട്. ആ അവസ്ഥയിലേക്ക് പോകുന്നത് നമ്മുടെ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ പതിമൂന്ന് വയസ്സിനും പതിനെട്ട് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികളാണെന്ന് ഓർക്കുക.
Association president K M M റഷീദിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ assistant excise inspector Praveen Kumar, track president Sasi, vice president Sunny Thekkekara, association treasurer Kabeer Maulavi എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വിമുക്തി മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡിജോ ദാസ് ക്ലാസ് നയിച്ചു. പരിപാടിയുടെ ഭാഗമായി സിവിൽ എക്സൈസ് ഓഫീസർ വിഷ്ണു പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. News bureau, Kumbankallu.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് തൊടുപുഴയിലെ ക്യൂൻ ഓഫ് ലൈറ്റ് വെയിറ്റ് എന്നറിയപ്പെടുന്ന പ്യുവർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്. പേര് പോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സിന്റെ ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. വെറും മുന്നൂറ് മുന്നൂറ്റമ്പത് മില്ലി മുതലാണ് കുട്ടികളുടെ വളകളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ സ്റ്റഡ്സിന്റെ ഇയറിംഗ്സിന്റെ ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നമുക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ഗ്രാമിൽ തുടങ്ങുന്ന പാദസരങ്ങൾ, കുട്ടികളുടെ അരഞ്ഞാണങ്ങൾ, കൂടാതെ നെക്ലസുകൾ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ഐറ്റം ഒന്നര ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡെയിലി യൂസ് ചെയിൻസ് ആണ്. കൂടാതെ രണ്ട് ഗ്രാമിൽ എട്ട് പിടി മാലകളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ലേഡീസിന്റെ ബ്രേസ്ലെറ്റും വളകളും ഒരു ഗ്രാം മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. കൂടാതെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ലൈറ്റ് വെയിറ്റിൽ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ലക്ഷം രൂപ മുതൽ തുടങ്ങുന്ന വെഡിങ് സെറ്റുകൾ, ഒരു പവൻ മുതൽ തുടങ്ങുന്ന ബേബി സെറ്റുകൾ, പിന്നെ അര ഗ്രാം മുതൽ തുടങ്ങുന്ന വാക്സ് ഗോൾഡ് കളക്ഷൻസ്. ഇതൊന്നും കൂടാതെ സിൽവറിന്റെ ഡയമണ്ട്സിന്റെ അതിവിപുലമായ ശേഖരം. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൊടുപുഴ കരുണ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ആയിട്ടാണ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.